വേദമന്ത്ര യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയംകുടത്ത്. ബാധാദോഷങ്ങളെ ആവാഹിക്കുന്ന സമയത്ത് കർമ്മികൾക്കുള്ള കാര്യമാണ് പറയുന്നത്. ബാധാദോഷങ്ങളെ, ശക്തമായിരിക്കുന്ന ബാധാദോഷങ്ങളായിരിക്കാം, അതിൽ ആഭിചാര പ്രവർത്തികളെ കൊണ്ടുവന്നിട്ടുണ്ടായിരിക്കാം, സ്ഥലദേവതകളെ ഉണ്ടായിരിക്കാം, ദൃഷ്ടിദോഷത്തിൽ വന്നിരിക്കുന്ന ബാധകളുണ്ടായിരിക്കാം, പ്രേതദോഷങ്ങളായിരിക്കാം, സർപ്പദുരിതങ്ങളായിരിക്കാം, എന്തു ആകാം. അപ്പോൾ ഒരു വ്യക്തിക്ക് ബാധാദോഷങ്ങളൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ കുടുംബം മൊത്തം നിരങ്ങിയിട്ട് ഇരിക്കുന്നൊരവസ്ഥയാവും, അടി നിരങ്ങാന്ന് പറഞ്ഞ പോലെ അവസ്ഥയിലും വരിക. അപ്പോൾ ആ ദോഷങ്ങളെ ഇപ്പം പ്രശ്നം നോക്കുന്ന വ്യക്തിയാണെങ്കിൽ അദ്ദേഹം നോക്കിയറിഞ്ഞ് അതിന് അതിന്റെതായ രീതി പോലെയാണ് കർമ്മങ്ങൾ ചെയ്യുക. നോക്കാൻ അറിയാത്ത ആളുകളാണ് വെച്ചെങ്കിൽ കർമ്മം ചെയ്യുന്നതുകൊണ്ട് തെറ്റില്ല. പക്ഷെ അത് ചിലപ്പോൾ വ്യക്തമായിട്ട് അറിഞ്ഞു എന്ന് വരാൻ ബുദ്ധിമുട്ടാണ്. കാരണം അതിൽ ഏതേത് മൂർത്തികളുണ്ട്, ഏതേത് പ്രേതങ്ങളുണ്ടോ, സർപ്പങ്ങളുണ്ടോ, കൈവശമുണ്ടോ, മറ്റുള്ളതായ ബുദ്ധിമുട്ടുകളുണ്ടോ, സ്ഥലദേവതകളാണോ, മറ്റ് ദൃഷ്ടിദോഷത്തിൽ വന്നിട്ടുള്ള ദുർമരണ പ്രേതങ്ങളാണോ, അതൊക്കെ തിരിച്ചറിഞ്ഞിട്ട് വേണം അതിന്റെ പരിഹാരങ്ങൾ ചെയ്യാനായിട്ട്. അങ്ങനെ പരിഹാരങ്ങൾ ചെയ്യുമ്പോൾ കൃത്യമായിട്ട് തന്നെ കർമ്മങ്ങൾ ചെയ്തതിന് ശേഷം കർമ്മത്തിലേക്ക് ബാധാമൂർത്തികൾ എത്തിയിട്ടുണ്ടോ എന്നുള്ളത് നോക്കിയതിന് ശേഷം വേണം ആവാഹിക്കാനായിട്ട്. അപ്പോൾ ഒന്നുകൂടി എളുപ്പമായി. കർമ്മങ്ങൾ ചെയ്തു. അപ്പോൾ ഏതാ കർമ്മം വെച്ചെങ്കിൽ എന്ത് കർമ്മമായാലും ശരി ഗണപതി ഹോമം ചെയ്യാതിരിക്കില്ല. പ്രത്യേകിച്ച് ഹോമം ചെയ്യുന്ന ആളുകളാണെങ്കിൽ ഹോമം ചെയ്യാതെ ഹോമകർമ്മങ്ങളിൽ കൂടെ അല്ലാതെ വേറെ നാക്കിലിട്ടിട്ടോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കളങ്ങളിട്ടിട്ട് അതിലേക്ക് ഒഴിഞ്ഞ് അരിനെല്ലൊഴിഞ്ഞിട്ടിട്ട് അങ്ങനെ ചെയ്യുന്നവരുണ്ട്, അല്ലെങ്കിൽ ഗുരുതിയിലേക്ക് ഒഴിഞ്ഞിടുന്നവരുണ്ട്. അപ്പോൾ അവർക്ക് അങ്ങനെ ചെയ്യുമ്പോൾ ചിലപ്പോൾ ഗണപതി ഹോമം ചെയ്തൊന്നും വരില്ല, ഗണപതിക്ക് ചെയ്തൊന്നും വരില്ല. ചിലപ്പോൾ ഒരു നറുക്കേനും വെച്ചിട്ട് വല്ല എന്തെങ്കിലും നിവേദ്യം വെച്ചിരിക്കാം. പക്ഷെ അത് ഒരു ഹോമം കർമ്മങ്ങൾ ചെയ്യുന്ന സമയത്താണെങ്കിൽ തീർച്ചയായിട്ടും ഗണപതിക്ക് അത് കഴിഞ്ഞതിന് ശേഷമേ മറ്റുള്ളതൊക്കെ ചെയ്യുള്ളൂ. ആ തടസ്സങ്ങളൊക്കെ സർവവിഘ്നങ്ങളും മാറാനായിട്ട് വിഘ്നേശ്വരന്റെ ആ അഭിഷ്ടം നമുക്ക് വരാനായിട്ട് ഗണപതി ഹോമം ചെയ്തതിന് ശേഷം മാത്രമേ മറ്റു ചെയ്യുള്ളൂ. അപ്പോൾ അതിൽ സുദർശനം ഉണ്ടാകും, നല്ല പ്രത്യങ്കര അല്ലെങ്കിൽ തൃഷ്ടുപ്പ്, അല്ലെങ്കിൽ അതിനോട് ഉചിതമായിട്ടുള്ള കർമ്മങ്ങൾ ശൂലിനോ മറ്റെന്തോ വേണമെങ്കിൽ ചെയ്ത് എന്നിട്ടാണ് പിന്നെ ബാധാദോഷങ്ങൾ നമ്മുടെ കർമ്മസാന്നിധ്യത്തിലേക്ക് കർമ്മത്തിലേക്ക് സാന്നിധ്യമായിട്ടുണ്ടോ എന്നുള്ളത് നോക്കുക. അപ്പം അങ്ങനെ നോക്കിയിട്ട് അങ്ങനെ കർമ്മത്തിലേക്ക് സാന്നിധ്യമായിട്ടുണ്ടെങ്കിൽ, അപ്പം അങ്ങനെ നോക്കണമെന്ന് വെച്ചെങ്കിൽ എന്ന് പറഞ്ഞാൽ കർമ്മം തുടങ്ങിയാലൊന്നും പറ്റില്ല. ഏകദേശം ഒരു സുദർശനം ഒരു 1008 തവണ ഒക്കെ ജപിച്ച്, ചിലർ സുദർശനം മാത്രമേ ചെയ്യുള്ളൂ, 1008 3008 തവണ ഒക്കെ ജപിച്ചിട്ട് അപ്പോഴും കുറേയൊക്കെ ഒതുങ്ങിയിട്ടുണ്ടായിരിക്കാം. ചിലർ അതൊരു 108 101 108 ഒക്കെ ചെയ്തിട്ട് ജപിച്ചിട്ട് ആ വായിക്കുന്നവരുണ്ടായിരിക്കും. അപ്പൊ ചിലപ്പോൾ അത് ബാധാമൂർത്തികൾ എന്ന് പറഞ്ഞാൽ ഉഗ്രമായിട്ടുള്ളത് ശക്തിയോട് കൂടിയിട്ടുള്ളതായ മൂർത്തികളായിരിക്കും.
അതേപോലെ തന്നെ ശക്തമായിരിക്കുന്ന പ്രേതബാധകൾ, ആ പ്രേതബാധകൾ എന്ന് പറഞ്ഞാൽ ഒരിക്കൽ പോലും വിട്ടുപോകാത്ത തരത്തിൽ ആ വ്യക്തി മരിച്ചാലും അതിന്റെ പ്രേതത്തിനും കൊണ്ട് നടക്കുന്ന അവസ്ഥയിലായിരിക്കും ചില ബാധാമൂർത്തികൾ അല്ലെങ്കിൽ പ്രേതദോഷങ്ങളൊക്കെ വന്നിട്ട് കയറുക. കാരണം ആ പ്രേതം അതേപോലെ തന്നെ ആ പ്രേതം എന്ന് പറയുമ്പോൾ അത് മുൻകാലത്ത് ജീവിച്ചിരുന്ന മനുഷ്യൻ അദ്ദേഹം മരണപ്പെട്ടു പോയിട്ടാണ്, അല്ലെങ്കിൽ സ്ത്രീയോ പുരുഷനോ, അതാണ് വീണ്ടും പ്രേതമായിട്ടുണ്ടാകുക. അപ്പോൾ അവരുടെ സമയത്തും ഇതേപോലെ തന്നെ ബുദ്ധിമുട്ടുകൾ അവരുടെ ശരീരത്തിലുണ്ടായിരിക്കാം, വന്നിട്ടുണ്ടായിരിക്കാം. അത് അങ്ങനെ വൈകാതെ ആയി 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 ചില പ്രേതങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അത് അവരെ ശാരീരികമായിട്ട് ഉള്ള ഇഷ്ടത്തിൻ്റെയാവും അവരുണ്ടാകുക. അത് ആ ഇഷ്ടമാണ് അവരതിൽ സാധ്യമാക്കുക. അവർ ശാരീരികമായിട്ടുള്ള ഇഷ്ടങ്ങളാണ് ആ വ്യക്തിയിൽ കൂടി ആളനുഭവിച്ചറിയുക. അപ്പോൾ ഒരു സ്ത്രീയാണ് വെച്ചെങ്കിൽ, കല്യാണം കഴിഞ്ഞിട്ടുള്ള വ്യക്തിയാണെങ്കിൽ അദ്ദേഹത്തിൽ കൂടി അദ്ദേഹത്തിൻ്റെ ഇപ്പം ഈ കയറിയിട്ടുള്ള ആളുടെ സുഖം കൂടി ആളനുഭവിക്കും. അപ്പം ഇയാൾക്ക് വലിയ പ്രത്യേകിച്ച് റോളുണ്ടാവില്ല, മറ്റാളായിരിക്കും ഇതിനെ കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കുക. അപ്പം അങ്ങനെ ആയി ആയി ആയിട്ടെന്ന് പറഞ്ഞാൽ ഇയാൾക്ക് ചിലപ്പോൾ ഭയങ്കര ശരീരം വേദന ഉണ്ടാവും, കടച്ചിലുണ്ടാവും, രക്തം പോക്കുണ്ടാകാം, തലവേദന ഉണ്ടാവും, ഉറക്കമുണ്ടാകില്ല, അല്ലെങ്കിൽ പേടിച്ച് കരയാൻ, ശരീരം അനക്കാൻ പറ്റില്ല, അടി കിട്ടിയമായിട്ടുള്ള അല്ലെങ്കിൽ തല്ല തല്ലി വീണ പോലൊക്കെയാണ് ആൾക്ക് ബുദ്ധിമുട്ടുണ്ടാവുക. അങ്ങനെ വരുമ്പോഴാണ് അതുപോലെ ഉറക്കമില്ല. അപ്പോൾ ഡോക്ടറെ കാണിച്ചു, ഡോക്ടറെ കാണിച്ചിട്ട് നോക്കുമ്പോൾ സൈക്കാട്രിസ്റ്റിനെ കാണിക്കാൻ പറയും. ആ സൈക്കാട്രിസ്റ്റിനെ കാണിച്ച് ഏയ് ഒരു പ്രശ്നമില്ലല്ലോ, എന്താ ഇയാൾക്ക്, അങ്ങനൊക്കെ വരുമ്പോഴാവും എന്തുകൊണ്ടാണ് ആൾക്ക് തീരെ ഒന്നും വയ്യ, അല്ലെങ്കിൽ രക്തത്തിൻ്റെ ഛർദ്ദിക്കാൻ വരിക, ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല, ഉറക്കം അല്ലെങ്കിൽ ഉറക്കം വരുന്നില്ല, അങ്ങനൊക്കെ പറഞ്ഞിട്ട് നോക്കുമ്പോഴായിരിക്കാം. അത് ചിലവർക്ക് നോക്കിയാൽ കാണൂല, ചിലർ നോക്കി പറയും ഇങ്ങനെ ശക്തമായിരിക്കുന്ന ചില പ്രേത സാന്നിധ്യങ്ങൾ ആളൊപ്പം കൂടിയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാവണത്. എത്ര ഭക്ഷണം കഴിച്ചാലും ചിലപ്പോൾ മതിയാവില്ല, എത്ര തന്നെ അദ്ദേഹത്തിന് ആളുമായിട്ട് ആളുടെ ഇണയായിട്ട് എത്ര ബന്ധപ്പെട്ടാലും എത്ര ഇതായാലും ശരി ആൾക്കത് തൃപ്തിയാവില്ല. വളരെയധികം ഇതിലൊക്കെ പിറ്റേ ദിവസമൊക്കെ ചോദിക്കുക എന്തായിരുന്നു ഏതായിരുന്നു എന്തെങ്ങനെ കാട്ടിയേ എന്നൊക്കെ, എന്തെങ്ങനെ വരാൻ കാരണം എന്നുള്ളതൊക്കെ ആള് ചിന്തിക്കും. ഇയാൾക്ക് എപ്പോഴും മനസ്സിലാവില്ല, കാരണം ഇയാളിൽ കൂടി അനുഭവിക്കുന്ന മറ്റൊരാളാണ്. അപ്പൊ അങ്ങനൊക്കെ വരുമ്പോൾ അതിനെ എന്തെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അത് സാരില്ല, ആള് അതൊക്കെ അങ്ങനെയായിരിക്കും, അല്ലെങ്കിൽ അവർ വൈകാതെ വഴക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് മാറി നിൽക്കുന്നൊരവസ്ഥ ഉണ്ടാകുക. അപ്പോൾ ഇദ്ദേഹത്തിന് വിട്ടുപോകാനായിട്ട് ഈ പ്രേത സാന്നിധ്യം തയ്യാറാവില്ല. അങ്ങനെ അങ്ങനെ ആയിട്ട് നോക്കുമ്പോൾ തീരെയും വിട്ടുപോവില്ല. കാരണം ഇനിയൊരിക്കൽ അദ്ദേഹത്തിൻ്റെ പോയി കഴിഞ്ഞില്ലെങ്കിൽ ഒരിക്കലും കിട്ടില്ല, ഇതേപോലത്തെ ഒരു ആളാവും കിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ഇദ്ദേഹത്തിൻ്റെ മരണത്തോടു കൂടി പോവുള്ളോ എന്നുള്ള രൂപത്തിലാവും ചിലപ്പോൾ നിൽക്കുന്നുണ്ടാവുക. എങ്കിലും ചിലത് കൃത്യമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ വിട്ടുപോന്നിട്ടുണ്ട്, പോരും. ചിലതാണെങ്കിൽ എന്ത് ചെയ്തിട്ടും കാര്യമില്ല. അപ്പൊ നമ്മൾ നേരത്തെ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ കർമ്മങ്ങൾ അത്രയധികം കർമ്മങ്ങൾ ചെയ്തിട്ട് വേണം ഇദ്ദേഹത്തിന്റെ ആ പ്രേത സാന്നിധ്യം അല്ലെങ്കിൽ ശത്രുമൂർത്തികളുള്ള അതിൻ്റെ ഇരിപ്പ്, ആ ഇരിപ്പ് വശം നോക്കിയിട്ട് വേണം. ഇരിപ്പ് വശം നോക്കാന്ന് പറഞ്ഞാൽ അതെങ്ങനെ പെട്ടെന്ന് വിട്ടു പോകുന്നതാണോ, രാശിയിൽ നോക്കി കാണാം, അറിയാം. അല്ലെങ്കിൽ ആളുടെ അനുഭവം എന്താണെന്ന് നോക്കിയാൽ അത് പറയാം. അല്ലെങ്കിൽ ഇപ്പോൾ ഒരു 2 മാസമായിട്ടുള്ള ഒരാഴ്ചയൊക്കെ ആയിട്ടുള്ള എന്ന് പറഞ്ഞ പോലെ മരുന്ന് ചെയ്യുന്ന പോലെ തന്നെ അത് വലിയ കുഴപ്പമില്ലാതെ പോരും. അല്ലെങ്കിൽ ഒരു 6 കൊല്ലം 7 കൊല്ലം അല്ലെങ്കിൽ കുറച്ച് കൊല്ലങ്ങളായിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ പെട്ടെന്ന് പോരാനായിട്ട് സാധിച്ചു എന്ന് വരില്ല. അപ്പോൾ അതിനനുസരിച്ചുള്ള കർമ്മങ്ങളോട് ചെയ്യണം. പലരും കർമ്മങ്ങൾ ചെയ്തിട്ടെന്ന് പറഞ്ഞാൽ ആ കർമ്മങ്ങൾ ചെയ്തു, അത് വിട്ടു ആയില്ല, 2 ദിവസം മാറിന്നു, പിന്നെയും കൂടുതലായി. ചിലവരങ്ങനെ ഈ 14 ജില്ലയിലും കറങ്ങണവരുണ്ടായിരിക്കും ചിലപ്പോൾ, എന്നിട്ടും ഭേദമില്ല എന്ന് പറയുന്നവർ. അപ്പൊ അതിൻ്റെ ഒരു ഇതെന്താ വെച്ചാലേ കൃത്യമായിട്ട് അറിയുന്നില്ല ആരൊക്കെയുണ്ട്, എന്തൊക്കെയുണ്ട്, അതിനെങ്ങനെ കർമ്മം ചെയ്യണം. ആ സമയം അതൊരു താമ്പൂല പ്രശ്നമോ അഷ്ടമലി പ്രശ്നമോ വെച്ചിട്ടാണ് പിടിക്കുന്നത് വെച്ചെങ്കിൽ കൃത്യമായിട്ട് അത് വിട്ടുപോരും. ആ അഷ്ടമലി പ്രശ്നം താമ്പൂല പ്രശ്നം നോക്കുന്ന 10-25,000 രൂപ നോക്കാൻ തന്നെ വരും. അത് ചിലപ്പോൾ അതിലും കൂടുതൽ വരും. പരിഹാരം ചെയ്യണമെന്ന് വെച്ചെങ്കിലും അതിനനുസരിച്ച് പൈസകൾ വരും 2-3 ദിവസത്തെ കർമ്മങ്ങളൊക്കെ. അപ്പോഴൊക്കെയാവും ശരിക്കും കൃത്യമായിട്ട് അത് വിട്ടുമാറുക. അങ്ങനെ 2-3 ദിവസം കഴിഞ്ഞിട്ട് ആ കർമ്മങ്ങൾ ചെയ്തതിന് ശേഷം ആ വായിക്കുമ്പോൾ വിട്ടുമാറുന്നത് ഒരു പ്രേതാവിൽ ഒട്ടനവധി പ്രേതങ്ങളുണ്ടായിരിക്കും. പുറത്തുനിന്ന് വന്നതും ആ കുടുംബത്തിലുള്ളതും ചുടല സംബന്ധമായിരിക്കുന്ന അങ്ങനെ ഒട്ടനവധി പ്രേതങ്ങളുണ്ടായിരിക്കും. അതേപോലെ തന്നെ മറ്റു ബാധാദോഷങ്ങളും ദുരിതങ്ങളും. അപ്പൊ ഇതൊക്കെ ഉള്ളപ്പോ ഇങ്ങനെ കർമ്മം ചെയ്യേണ്ടതന്നെ ആകെ ഒരു 101 തവണയോ അല്ലെങ്കിൽ നാക്കലിട്ടിട്ട് 16 9 5 ഇട്ടിട്ട് എന്തെങ്കിലും ഒരു മന്ത്രം പറഞ്ഞാൽ അത് ഒഴിഞ്ഞു മടക്കിയാൽ പോരണം. ഏതിലേതാ കൃത്യമായിട്ട് വിട്ടുമാറുക? അത് കൂടുതൽ കർമ്മം ചെയ്യണ സംഭവം തന്നെയാണ് വിട്ടുമാറുക. കാരണം അത്ര അധികം എണ്ണ ഇട്ടിട്ട് ഇപ്പോൾ സ്വരശനം വാരത്തിട്ട് പ്രത്യങ്കര അത്ര, യമരാജ അത്ര, അങ്ങനെയൊക്കെ കർമ്മങ്ങൾ ചെയ്ത്, അല്ലെങ്കിൽ തൃഷ്ടുപ്പ്, ഇതൊക്കെ കർമ്മങ്ങളൊക്കെ ചെയ്തിട്ട് ആണ് പിന്നീട് ഈ കർമ്മത്തിലേക്ക് സാന്നിധ്യമായിട്ടുണ്ടോ എന്ന് നോക്കേണ്ടത്. അങ്ങനെ കർമ്മത്തിലേക്ക് സാന്നിധ്യമായിട്ടുണ്ട് എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ അതിനെ ആവാഹിക്കുക. അപ്പം ലഗ്നത്തിൻ്റെ ശരീരത്തിൽ നിൽക്കുന്ന ഏതാ മൂർത്തികളാണോ പ്രേതങ്ങളാണോ അതിനാദ്യം പിടിക്കും. സർപ്പാണോ അതിനാദ്യം പിടിച്ച് ബാക്കിയുള്ള ഓരോന്നോരോന്നായിട്ട് പിടിക്കുക. അങ്ങനെ ആവാഹിച്ച് മാറ്റിക്കഴിഞ്ഞാലും ഈ വ്യക്തിയുടെ ശരീരത്തിൽ നിന്ന് എല്ലാ ബാധാദോഷങ്ങളും ആവാഹിച്ചു എന്ന് വിചാരിക്കുക. ചിലർ കർമ്മങ്ങൾ ചെയ്തിട്ട് എല്ലാം കൂടി ഒന്നാക്കിയിട്ട് ആവാഹിക്കുന്നവരുണ്ട്. ശൈവശാക്തയായ വൈഷ്ണവായിരിക്കുന്ന ദോഷങ്ങൾ വിട്ടുമാറട്ടെ എന്ന് പറഞ്ഞിട്ട് അരിനെല്ലൊഴിഞ്ഞ് ഗുരുതിയിലേക്കിടുന്നവരുണ്ട്, നാക്കിലേക്കിടുന്നവരുണ്ട്. അപ്പോൾ അവരുടെ വിശ്വാസം ഈ സാധനം കൃത്യമായിട്ട് എല്ലാം വിട്ടുമാറി എന്നായിരിക്കും. ചില കർമ്മികൾ അത്രയും കൈപ്പുണ്യമുള്ളവർ, അത്രയും മൂർത്തിയുള്ള അനുഗ്രഹമുള്ളവർ ചിലപ്പോൾ വെറുതെ ഒരു തിരി കത്തിച്ചിട്ട് ആവാഹിച്ചിട്ട് ആ കൊണ്ട് പോരെ എന്ന് പറഞ്ഞൊരു അരി സ്വല്പം അരി എടുത്ത് എറിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് മുഴുവൻ വിട്ടു പോകുന്നിരിക്കാം. അത്ര ഒരു ശക്തി ഇല്ലാത്ത ആളുകളാണെങ്കിൽ അതിന് കൃത്യമായിട്ട് കർമ്മങ്ങൾ തന്നെ ചെയ്യണം.
ആ കർമ്മങ്ങൾ ചെയ്തിട്ട് അതിന്റെ പര്യവസാനത്തിലാണ് ഞാൻ ചെയ്ത കർമ്മങ്ങളെ കൊണ്ടെല്ലാം മൂർത്തികളും സാന്നിധ്യമായിട്ട് കർമ്മത്തിലേക്ക് സാന്നിധ്യമായിട്ടുണ്ടെങ്കിൽ വ്യാഴം പ്രസാദിക്കട്ടെ എന്ന് പറഞ്ഞ് നോക്കുമ്പോൾ വ്യാഴം 6, 8, 12 ഒഴിവായി അനുകൂലമായിട്ട് 4ലോ 7ലോ 10ലോ ലഗ്നത്തിലോ അല്ലെങ്കിൽ 7ലൊക്കെയാ ആണ് നിൽക്കുന്നതെങ്കിൽ ആ കുഴപ്പമില്ല, വ്യാഴം പ്രസാദിച്ചിട്ടുണ്ട്, എല്ലാം കർമ്മത്തിലേക്കായുണ്ട്, എന്നാൽ ഇനി ആവാഹിക്കാം എന്നുള്ള ലെവലിലേക്കാണ് കാണിച്ചു തരിക. അപ്പോൾ ആ ബാധാദോഷങ്ങളെ ആവാഹിച്ചു കഴിഞ്ഞാലാണ് ഞാൻ പറഞ്ഞത്, എല്ലാം ആവാഹിച്ചു, അവരുടെ ശരീരത്തിൽ നിന്നൊക്കെ വിട്ടുമാറി. അങ്ങനെ അവർക്ക് അവരെ പറഞ്ഞയച്ചു. ചിലവർ ബാധാമൂർത്തികളെ നാണയത്തിലേക്ക് ആവാഹിച്ചു, ഏതിലേക്ക് ഉപാധികളിലേക്ക് ആവാഹിച്ചു, സർപ്പങ്ങളെ സർപ്പപ്രതിമയിലേക്ക് ആവാഹിച്ചു, ബന്ധിച്ചു. അതേപോലെ തന്നെ പ്രേത ചൈതന്യങ്ങളെ തന്നെ സ്ത്രീ പുരുഷ പ്രതിമയിലേക്കും മറ്റും ആവാഹിച്ചു. അങ്ങനെ അതിനെ ആവാഹിച്ച് അതിന്റെ മറ്റുള്ള കർമ്മങ്ങളൊക്കെ ചെയ്തിട്ട് അത് അവരതിൽ കൊടുത്തഴിച്ചു. അതിനെ പറഞ്ഞ് ഇന്നമാതിരി കർമ്മങ്ങൾ ചെയ്യണം കേട്ടാന്നൊക്കെ പറഞ്ഞ്. ഇപ്പോൾ പ്രേതദോഷങ്ങളാണെങ്കിൽ ഈ പ്രേതകർമ്മങ്ങൾ ചെയ്യുന്ന തിലഹോമം, ക്ഷേത്രപിണ്ഡം, സായുജ്യ ഇത്യാദികൾ കർമ്മങ്ങൾ ചെയ്യുന്ന ആ സ്ഥലത്ത് പോയിട്ട് അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ പോയിട്ട് പുണ്യതീർത്ഥത്തിൽ പോയിട്ട് കുളി കഴിഞ്ഞ് അവിടെ തിലഹോമം, ക്ഷേത്രം, പിണ്ഡം, സായുജ്യ ഇത്യാദികൾ ചെയ്ത് പ്രതിമകൾ വെള്ളത്തിൽ ഒഴുക്കി വിടുക എന്നൊക്കെ പറഞ്ഞിട്ട് കൊടുക്കുക. സർപ്പദോഷങ്ങളാണെങ്കിലോ സർപ്പക്കാവിൽ ഈ പ്രതിമ കൊടുത്ത്, കാരണം ഇതിനെനിക്ക് ആവാഹിച്ച് ഇതിനെ സാന്നിധ്യപ്പെടുത്തിയിട്ടുണ്ട്, അത് സർപ്പക്കാവിൽ കൊടുത്തിട്ട് പാലും നൂറും കഴിക്കുക, അല്ലെങ്കിൽ സർപ്പബലി കഴിക്കുക. ഇങ്ങനെയൊക്കെ കഴിക്കുമ്പോൾ ഈ വീട്ടിലുണ്ടായിരുന്ന സർപ്പങ്ങൾ ഇത് അവിടെ ചേർക്കുന്നവരെ വേറെ സ്ഥലത്തെയാണ്. കർമ്മങ്ങളൊക്കെ ചെയ്ത് ചേർത്ത് കഴിഞ്ഞാൽ അത് അവിടുത്തെ പാമ്പായി പിന്നെ നിങ്ങൾ തിരിച്ചു വരില്ല, അതിൻ്റെ പ്രേതങ്ങളായാലും. അപ്പം ഇങ്ങനെ ഇതെല്ലാം കഴിഞ്ഞാലേ ഈ വ്യക്തികൾ പോയി. പക്ഷെ ഒന്നുകൂടി നോക്കേണ്ടതായൊരു സാഹചര്യമുണ്ട്. ഈ കർമ്മി, അത് കർമ്മി നോക്കണ ആളായാലും ശരി, പുറത്തുനിന്ന് വന്നൊരു ഒഴിവ് നോക്കാൻ വന്ന ഒരാളായാലും ശരി, നമ്മളിവിടെ ചെയ്ത കർമ്മങ്ങളെ കൊണ്ട് എല്ലാ ബാധാദോഷങ്ങളും ഇപ്പോൾ തീർന്നു. ഇനി ഈ ആവാഹിച്ചിട്ടുള്ള ബാധാമൂർത്തികളുടേതായ ഈ ദുരിതങ്ങളെ കൊണ്ട് ആ കർമ്മിക്കും കർമ്മികളുടെ മൂർത്തികളുണ്ടാവും, കർമ്മിക്കോ കർമ്മികളുടെ മൂർത്തികൾക്കോ ഏതെങ്കിലും തരത്തിലുള്ളതായ ദുരിതങ്ങളുണ്ടോ? അപ്പം ഞാനാണ് നോക്കണത് വെച്ചെങ്കിലേ, ഇപ്പം നമ്മൾ ഇത്രയും കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് നമുക്കുള്ള മൂർത്തികൾക്ക് ഏതെങ്കിലും അശുദ്ധികളോ ദുരിതങ്ങളോ വന്നിട്ടുണ്ടോ? കാരണം നമ്മുടെ കുടുംബത്തേക്ക് മറ്റുള്ളതായ പ്രേതബന്ധങ്ങളും മറ്റു മൂർത്തികളൊക്കെ വന്നിട്ടും വരാതെയും വന്നിട്ടും വരാതെ നിർബന്ധമായിട്ട് ഇങ്ങോട്ട് വരുമ്പോൾ അതിന്റെ അശുദ്ധികൾ ധർമ്മദൈവങ്ങൾക്ക് ബാധിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതങ്ങനെ നോക്കുമ്പോൾ ധർമ്മദൈവാലയ ദുരിതങ്ങൾ തീർന്നിട്ടുണ്ടോ, ധർമ്മദൈവാലയ ദുരിതത്തിലാണോ അശുദ്ധിയിലാണോ നോക്കുമ്പോൾ ചിലപ്പോൾ ബുദ്ധിമുട്ടായിട്ടുണ്ടെങ്കിൽ വ്യാഴം 6ലോ 8ലോ 12ലേക്കോ കാണിച്ചു തരും. അപ്പോൾ എന്ത് ചെയ്യണം? അരിനെല്ലും തിരിയോടുകൂടി ആവാഹിച്ച് ആയിരിക്കുന്ന ഏതേത് മൂർത്തികളുണ്ടെങ്കിലേ ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ തൊട്ട് ഉപമൂർത്തികൾ തറകളിലൊക്കെ ഉള്ളതായ മൂർത്തികൾ തന്നെ മന്ത്രങ്ങൾ ചൊല്ലിയിട്ട് അവരെന്നെ ഇരിക്കുന്ന ഇരിപ്പിൽ തന്നെ അവരെന്നെ ആവാഹിച്ച് നാണയത്തിലേക്ക് അത് ആവാഹിച്ച് വെച്ചിരിക്കാൻ ഇട്ടതിന് ശേഷം വീണ്ടും നോക്കുക.
മൂർത്തികളിൽ നിന്ന് ആ അശുദ്ധിയായിരിക്കുന്നതായ ഭാഗങ്ങൾ പൂർണ്ണമായിട്ട് വിട്ടുമാറിയിട്ടുണ്ടോ? ചിലപ്പോൾ അതേപോലെ തന്നെ കാണിക്കുക, അല്ലെങ്കിൽ വ്യാഴം പ്രസാദിക്കും, അപ്പോൾ കുഴപ്പമില്ല. അല്ലെങ്കിൽ ഇത് കർമ്മങ്ങൾ ചെയ്തിട്ട് മറ്റൊരു പോയിരിക്കും. ഇവിടെ അശുദ്ധികളായതുകൊണ്ട് പിന്നീട് ഈ മൂർത്തികൾ തന്നെ മൂർത്തികൾക്ക് അനങ്ങാൻ പറ്റാത്തൊരവസ്ഥ പോലെ വരിക. കാരണം ഇതൊന്നോ രണ്ടോ തവണ ഇതുപോലെ കഴിഞ്ഞാൽ പുറത്തുനിന്ന് വന്നിരിക്കുന്ന മൂർത്തികളുടെ സാന്നിധ്യങ്ങളോ അശുദ്ധികളോ പ്രേതാശുദ്ധികളോ നമ്മുടെ ദൈവത്തിന്, അതായത് കർമ്മിയുടെ ദൈവത്തിന് അവനിക്ക് സാന്നിധ്യമായിട്ടുണ്ടെങ്കിൽ അശുദ്ധികളെ വരിക. പിന്നെ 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 കത്തുന്ന തീയിലേക്ക് വെള്ളമൊഴിച്ച പോലുള്ളൊരവസ്ഥ ഉണ്ടാകുക. പിന്നെ ഈ കർമ്മിക്ക് കർമ്മങ്ങളും ചെയ്യാൻ പറ്റില്ല, കർമ്മം ചെയ്താലും വിജയിക്കില്ല, അല്ലെങ്കിൽ ആരും വരില്ല, അങ്ങനെയുള്ളതായ അവസ്ഥകളുണ്ടാക്കുക. അപ്പോൾ ആയതുകൊണ്ട് മിക്കവാറും നല്ലത് കർമ്മികൾ തന്നെ ജ്യോത്സ്യം നോക്കുക, അതിനുള്ളൊരു പ്രയത്നം ചെയ്യുക പഠിക്കാനായിട്ട്. ഇനിയിപ്പോൾ അവർക്ക് എല്ലാവർക്കും ഒരു പരിധി വരെ പഠിക്കാനായിട്ട് പറ്റുള്ളൂ. എത്ര ചെറുപ്പമായാലും ശരി, ആ പഠിക്കുന്ന സമയത്ത് ഈ 10ാം ക്ലാസ് എഴുതുന്ന പോലെ അത് അങ്ങനെ ഓർഡറായിട്ട് വരുന്ന സമയത്ത് എഴുതി ജയിക്കും. ചിലർ അടുത്തൊരു ചാൻസ് കൂടി കിട്ടുക ചിലപ്പോൾ ജയിക്കും, അല്ലെങ്കിൽ എത്ര കൊല്ലം കഴിഞ്ഞാലും അത് ആ അവിടെ തന്നെ കിടക്കും. അതേപോലെ തന്നെയാണ് പഠിക്കാൻ പറ്റുന്ന സമയത്ത് ജ്യോത്സ്യമായാലും പ്രശ്നമാർഗമായാലും മറ്റെന്തായാലും ആ പഠിക്കാൻ പറ്റുന്ന സമയത്ത് പഠിച്ചെടുക്കുക. പിന്നീട് ഒരു പരിധി കഴിഞ്ഞാൽ അവർക്ക് അനങ്ങാൻ പറ്റില്ല. അവർക്ക് ജീവിത സാഹചര്യങ്ങൾ, ആ സാഹചര്യങ്ങളിൽ കൂടി അവർ മുന്നേറുമ്പോൾ പഠിക്കാനായിട്ടുള്ളൊരു ഇൻട്രസ്റ്റ് അവർക്ക് കിട്ടില്ല, പഠിച്ചാലും തലയിൽ കയറില്ല. അപ്പോൾ മിക്കവാറും ആളുകളുണ്ട് വെച്ചെങ്കിൽ പ്രശ്നമാർഗം പഠിക്കാനായിട്ട് നോക്കുക, ആരിനും ആരിനും ആശ്രയിക്കണ്ട. അത് കൃത്യമായിട്ട് അറിഞ്ഞു കഴിഞ്ഞാൽ ആ ഗുരുവിൻ്റെ അനുഗ്രഹമെല്ലാം ഉണ്ട് വെച്ചെങ്കിൽ കൃത്യമായിട്ട് പ്രശ്നം വയ്ക്കാം, അതിലെന്താണ് ഏതാണ് വിഷയങ്ങൾ ചിന്തിക്കാം. ഇനിയിപ്പോൾ കർമ്മം ചെയ്യുകയാണെന്ന് വെച്ചെങ്കിൽ തൊട്ടടുത്ത് തന്നെ രാശിഫലക വെച്ചിട്ട് ഇപ്പോൾ ചാത്തൻ്റെയാണ് ബാധാദോഷങ്ങൾ ആവാഹിക്കുന്നതെങ്കിൽ ഈ ലഗ്ന ശരീരത്തോടു കൂടി നിൽക്കുന്നതായ ചാത്തൻ്റെ ദോഷങ്ങൾ വിട്ടുമാറട്ടെ എന്ന് പറഞ്ഞിട്ട് ആവാഹിച്ചു. ആ ആവാഹിച്ച് നാണയത്തിലെ എനിക്ക് ഇതിലേക്ക് നമ്മൾ സമർപ്പിച്ചു. മുന്നിലിരിക്കുന്ന ആളും ഒഴിഞ്ഞ് എൻ്റെ ശരീരത്തിലിരിക്കുന്ന ചാത്തൻ്റെ ദോഷങ്ങൾ മാറട്ടെ എന്ന് പറഞ്ഞിട്ട് ഒഴിഞ്ഞിട്ടു. അപ്പോൾ പിന്നെ കർമ്മിക്ക് നോക്കാം, ഇത് ആവാഹിച്ചതിൽ ചാത്തൻ്റെ ബാധാദോഷങ്ങൾ വിട്ടുമാറിയിട്ടുണ്ടെങ്കിൽ ശനി പ്രസാദിക്കട്ടെ എന്ന് പറഞ്ഞ് നോക്കുമ്പോൾ അദ്ദേഹം ആ കവടി വെച്ച് ഹരിശ്രീ ഗണപതായേ നമ വിഘ്നശ്രീഭ്യോ നമ എന്ന് പറഞ്ഞിട്ട് ഈ ചാത്തൻ്റെ ദോഷങ്ങൾ വിട്ടുമാറിയിട്ടുണ്ടെങ്കിൽ ശനി പ്രസാദിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് നോക്കുമ്പോൾ ചിലപ്പോൾ ശനി 6ലോ 8ലോ 12ലോ നിൽക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആയിട്ടില്ല. അപ്പോൾ ഒന്നുകൂടി ആവാഹിക്കാം. ആവാഹിച്ച് നോക്കുമ്പോൾ ചിലപ്പോൾ ശനി കൃത്യമായിട്ട് പ്രസാദിച്ചിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് വേറെ ആളിനെ നോക്കണമെന്ന് വെച്ചെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് കിട്ടുള്ളൂ. ആൾക്ക് പെട്ടെന്ന് വിട്ടു വരാനായിട്ട് പറ്റില്ല, അല്ലെങ്കിൽ ആ സമയത്ത് വരാൻ പറ്റില്ല, ആൾക്ക് പ്രശ്നമുണ്ട് നോക്കണ്ടെങ്കിൽ വരാൻ പറ്റില്ല, എന്നൊരാളെ ആശ്രയിക്കാനും പറ്റില്ല. അപ്പോൾ പരമാവധി ഇങ്ങനെ ഒറ്റയ്ക്ക് തന്നെ ഒരു കർമ്മി തന്നെ അത് പഠിക്കാനായിട്ടുള്ള ശ്രമങ്ങൾ നടത്തുക. അപ്പോൾ നമുക്ക് തന്നെ നോക്കാലോ, നമ്മൾ ചെയ്ത കർമ്മങ്ങളെ കൊണ്ട് നമ്മുടെ മൂർത്തികൾക്കോ ദുരിതങ്ങൾ വന്നിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ വ്യാഴം മറസായിട്ടല്ലെങ്കിൽ വ്യാഴം 6, 8, 12 കൂടി കാണിച്ചു തരട്ടെ. അശുദ്ധിയൊന്നുമില്ലെങ്കിൽ വ്യാഴം അനുകൂലമാവട്ടെ, അല്ലെങ്കിൽ 6, 8 വന്ന് ദുരിതങ്ങളായിട്ട് കാണിച്ചു തരട്ടെ എന്ന് പറഞ്ഞാൽ അത് ഏതാണ് അവിടെ കാണിച്ചു തരാം അതുമാതിരി നീങ്ങാം. അപ്പോൾ ഒരു കർമ്മിയുടെ ആയാലും ശരി, മറ്റു കാര്യങ്ങളായാലും ശരി, ബാധാദോഷങ്ങൾ തീർത്ത് കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ശരീരത്തിലും കുടുംബത്തിൽ നിന്നും അതേപോലെ തന്നെ ദൈവങ്ങളിൽ നിന്ന് പൂർണ്ണമായിട്ടത് വിട്ടുമാറിയിട്ടുണ്ടോ, അശുദ്ധിയായിട്ടുണ്ടോ, അശുദ്ധിയായിട്ടുണ്ടെങ്കിൽ മാറ്റുക. ആ മാറ്റിക്കഴിഞ്ഞാൽ നമുക്ക് പേടിക്കാനില്ല. പിന്നെ അടുത്തൊരു ചാൻസ് വരുമ്പോൾ, അടുത്ത പൂജ വരുമ്പോഴും ധൈര്യമായിട്ട് നമുക്ക് ചെയ്യാം. അല്ലെങ്കിൽ അത് നോക്കാൻ അറിയാത്ത ആളാണെങ്കിൽ അവരുടെ അശുദ്ധികൾ ഇതിലേക്ക് വന്നിട്ടുണ്ടാവും. അങ്ങനെ ഞാൻ പറഞ്ഞു രണ്ടോ മൂന്നോ അല്ലെങ്കിൽ നാലോ അഞ്ചോ കർമ്മങ്ങൾ കഴിയുമ്പോഴേക്കിനും ഇത് അനങ്ങാൻ പറ്റാത്ത തരത്തിലായിട്ടുണ്ടായിരിക്കും. പിന്നെ ഒന്നും നമുക്ക് കാണില്ല. കണ്ണാട വയ്ക്കുന്ന ആള് കണ്ണട ഇല്ലാണ്ട് നടക്കുന്ന പോലെയാവും, ആ ഒരു തരം അസ്വസ്ഥതയാവും, മൂടൽ മാത്രമേ ഉണ്ടാവുള്ളൂ, വ്യക്തത ഉണ്ടാകില്ല. അപ്പം അത് കർമ്മിക്ക് ദോഷം ചെയ്യുള്ളൂ, ഗുണം ചെയ്യില്ല. അപ്പൊ ചിലവർ ഇതിനെ പറ്റി ശ്രദ്ധിക്കില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഭഗവാൻ നമ്മുടെ ഒപ്പം ഉണ്ടല്ലോ. എന്തുകൊണ്ടാണ് ഇങ്ങനെ നമുക്കൊരു വീഴ്ച പറ്റിയേക്കണത് എന്ന് പലരും നോക്കില്ല. അങ്ങനെ നോക്കുകയാണെങ്കിൽ, കാരണം നമുക്ക് എല്ലാവർക്കും വിശ്വാസമാണ് കൈമുതൽ, എന്റെ വിഷ്ണുമായ അല്ലെങ്കിൽ എന്റെ അച്ഛനല്ലേ ദേവി, എന്റെ ധർമ്മദൈവങ്ങൾ എന്റെ ഒപ്പം ഉണ്ട് വെച്ചാൽ ചതിക്കില്ല. പിന്നെ വേറെ നോട്ടത്തിന്റെ ആവശ്യമില്ല, ആളുകളുടെ അടുത്ത് പോകാനും എനിക്ക് സമയമില്ല എന്ന് പറയും. ഇത് നോക്കാനായിട്ട് വേറെ ആളുടെ അടുത്തേക്ക് പോകാനുള്ള സമയമില്ല. അപ്പം അത് അറിവില്ലായ്മ കൊണ്ട് പറയണതാണ്, അല്ലെങ്കിൽ അതിവിശ്വാസം കൊണ്ട് പറയണതാ. ചിലപ്പോൾ നമ്മളിവിടെ പണി കഴിഞ്ഞിട്ട് അങ്ങ് എടുക്കണ്ടാവുക. അപ്പം അങ്ങനെ ഉണ്ട് വെച്ചൊക്കെ നോക്കുക, ദുരിതങ്ങളുണ്ട് വെച്ചാൽ ആ ദുരിതങ്ങൾ തീർക്കുക, മുന്നേറുക. അതേപോലെ തന്നെ ദൈവങ്ങൾക്കും ഒരു വേർപാട് ഒക്കെ ചെയ്ത് ശക്തമായിരിക്കുന്ന പ്രേതദോഷങ്ങളോ കർമ്മ അങ്ങനെയുള്ളൊക്കെ ഉണ്ടായെങ്കിൽ ബന്ധനങ്ങളൊക്കെ മാറ്റിക്കഴിഞ്ഞാൽ അവർക്ക് ഈ ആവാഹിക്കുന്നതായ കർമ്മങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ, സാത്വികമായിട്ടുള്ളതായ കർമ്മങ്ങളെ കൊണ്ട് ആവാഹിക്കലൊക്കെ കഴിഞ്ഞാൽ, അത് കഴിഞ്ഞതിന് ശേഷം ആ ചാത്തൻ, ചൊവ്വ, കാളി, കരിങ്കുട്ടി അല്ലെങ്കിൽ അവിടെ ഇരിക്കുന്ന മധ്യമം കഴിക്കുന്ന ആ മൂർത്തികൾക്ക് കൃത്യമായിട്ട് ഗുരുതിയോട് കൂടിയിട്ട് കോഴീനർത്ഥം അവർക്ക് കർമ്മം കൊടുക്കുക. അപ്പോൾ എന്ത് പാകപ്പിഴകളുണ്ടെങ്കിലും അവിടെ തീർത്തോളും, കാളിയായിട്ട് തീർത്തോളും, ചാത്തനായിട്ടോ കരിങ്കുട്ടിയായിട്ടോ മലവാരം ദൈവങ്ങളായിട്ടോ തീർത്തോളും. അപ്പോൾ അവർക്ക് കർമ്മം ചെയ്ത് കഴിഞ്ഞാൽ ഉത്തമത്തിലെ കർമ്മം ചെയ്ത് മധ്യമത്തിലെ കർമ്മം ചെയ്യുക, അത് അവസാനിപ്പിക്കുക. അത് നോക്കണമെങ്കിൽ കൊടുക്കണമെങ്കിൽ മുന്നേ നമ്മുടെ മൂർത്തികൾക്ക് ഇതിൽ ദുരിതങ്ങൾ വന്നിട്ടുണ്ടോ, അതേപോലെ തന്നെ പുറത്തേക്ക് പോയാലും ഇത് നോക്കിയിട്ട് വേണം വരാനായിട്ട്. അത് നമുക്ക് അശുദ്ധികളുണ്ട്, ദുരിതങ്ങളുണ്ട്, വ്യാഴം മറഞ്ഞിട്ടാണ് നിൽക്കുന്നുണ്ട് വെച്ചെങ്കിൽ അതിന് ഉചിതമായ തരത്തിലുള്ളതായ സംഗതികളൊക്കെ തീർത്ത് കഴിഞ്ഞതിന് ശേഷം വേണം വീട്ടിലേക്ക് വരാനായിട്ട്. അല്ലെങ്കിൽ ആ കർമ്മിക്ക് കിടന്നുറങ്ങാൻ വരെ പറ്റില്ല, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പം ഇതൊക്കെ കുറേ അറിവിൽ നിന്നാണ് കിട്ടുക. കുറേ ആളുകളുടെ ഒപ്പം നിന്ന് കർമ്മങ്ങൾ ചെയ്ത്, അല്ലെങ്കിൽ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് കർമ്മം ചെയ്തിട്ട് അതിൽ നിന്ന് നമ്മുടെ ഒക്കെ എന്തോ ബുദ്ധിമുട്ടുകളുണ്ട്, നമുക്ക് അനങ്ങാൻ പറ്റുന്നില്ല, അനങ്ങാൻ പറ്റാണ്ടാകുമ്പോൾ എന്താണെന്ന് ചിന്തിക്കും. അപ്പോൾ ഇതേപോലെ ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞ് വീണ്ടും അതിനെ തീർത്തിട്ട് വേണം നമുക്ക് മുന്നേറാനായിട്ട്. അല്ലെങ്കിൽ പുറമെന്നൊരാളെ കൊണ്ടുവന്നിട്ട് കർമ്മം നോക്കി അറിഞ്ഞ് അതിന്റെ പരിഹാരങ്ങൾ ചെയ്യുമ്പോൾ വലിയൊരു സംഭവമാകും. അപ്പോൾ ഇങ്ങനെയുള്ളതായ കാര്യങ്ങളൊക്കെ അത് മനസ്സിലാക്കാനാണ്, കർമ്മികൾക്ക് മനസ്സിലാക്കേണ്ടതാണ്.
കർമ്മികളല്ല എങ്കിലും ഇതേപോലെ ദുരിതങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ മറ്റൊരാൾക്ക് വേണ്ടിയിട്ട് അറിയാത്തൊരു കാര്യം ചെയ്യരുത്. ഇപ്പോൾ പലരും യൂട്യൂബിൽ നോക്കിയിട്ട് കർമ്മങ്ങൾ പഠിച്ചിട്ടുള്ളവരുണ്ട്. അതേപോലെ തന്നെ ഏതെങ്കിലും ഒരു ഗുരുനാഥൻ്റെ ഒപ്പം പോയി ഒരു മാസം 2 മാസം പോയി കഴിഞ്ഞ് മൂന്നാമത്തെ മാസം അദ്ദേഹം കർമ്മിയാവും, അല്ലെങ്കിൽ വലിയൊരു വെളിച്ചപ്പാടാവും, വലിയൊരു തുള്ളക്കാരനോ 2-3 മാസമായിട്ടുണ്ട് പോയിട്ട്. അപ്പം ഈ ആശാൻ എന്ന് പറയുന്ന അല്ലെങ്കിൽ ഈ വ്യക്തി ചിലപ്പോൾ കൊല്ലങ്ങളോളം ഇതിൽ അനുഭവിച്ച് പഠിച്ച് വന്നിട്ടുള്ള ആളാവും. അത് തുണക്കി വന്നിട്ടുള്ള 1-2 മാസം വന്നിട്ടുള്ള ആളാവും പിന്നീട് അവൻ വലിയ ആശാനായിട്ട് അവൻ്റെ ഒപ്പം ഒരു 10 ശിഷ്യന്മാരുണ്ടായിരിക്കും. അദ്ദേഹത്തിന് ഇതിനെക്കുറിച്ച് ഒന്നും അറിയില്ല, മാന്ത്രികത്തിനോ താന്ത്രികത്തിനെ കുറിച്ചോ ഒന്നും അറിയില്ല. ഇത് വല്ലതും പഠിച്ചാൽ മാത്രം പോരാ, അതിനെ പ്രയോഗിക്കാനും പ്രയോഗിച്ചു കഴിഞ്ഞാൽ വരുന്ന വ്യക്തികൾക്ക് കൃത്യമായിട്ട് മാറ്റാനും അതിൻ്റെ ദുരിതങ്ങൾ നീക്കാനും കഴിയണമെങ്കിൽ അറിവാണ്, ഉപാസനാമൂർത്തികളുടെ ശക്തിയാണ്. അത് ഗുരുക്കന്മാരൊക്കെ നിന്നിട്ടുള്ള പരിചയം കൊണ്ടാണ് അതെന്നാണ് മനസ്സിലാവുള്ളൂ. അവിടേക്കാണ് 1-2 3 മാസം സഹായിക്കാനായിട്ട് വന്നിട്ട് പിന്നെ ആ വ്യക്തി വലിയൊരു കർമ്മിയായിട്ടോ വലിയ ജ്യോത്സ്യനായിട്ടോ അല്ലെങ്കിൽ തുള്ളക്കാരനായിട്ടോ ചാട്ടക്കാരനായിട്ടൊക്കെ മാറുന്നത്. അവനിതൊന്നും അറിയാത്തതിൻ്റെ ഒപ്പം അവൻ്റെ ഒപ്പം ചില ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ 10 ആള് ശിഷ്യന്മാർ അവനുണ്ടായിരിക്കും. അവനെന്തുട്ടറിയാം, അവൻ്റെ അറിവില്ലായ്മയാണ് ഈ ശിഷ്യന്മാർക്ക് വിളമ്പണത്. ആ ശിഷ്യന്മാർ പോണത് ഈ അറിവില്ലായ്മ കൊണ്ടാണ് പോണത്. അപ്പം അങ്ങനെയൊക്കെയാണ് നടപ്പ്. അപ്പം അതൊക്കെ മനസ്സിലാക്കുക കൃത്യമായിട്ട് കർമ്മങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ യാതൊരു തെറ്റുമില്ല. കൃത്യമായിട്ട് കർമ്മങ്ങൾ പഠിക്കുക. അതേപോലെ തന്നെ കർമ്മങ്ങൾ ചെയ്ത് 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 കൊണ്ടും കൊടുത്തും ആണ് അറിവുകൾ ഉണ്ടാക്കുക. അതേപോലെ തന്നെ ധർമ്മദൈവ കൃത്യമായിട്ടുള്ള അനുഗ്രഹങ്ങൾ ഉണ്ടാവണം. അവരെ കൃത്യമായിട്ട് പൂജിക്കണം. അവരെ ദുരിതങ്ങളുണ്ടെങ്കിൽ തീർത്ത് അവർക്ക് ക്ഷേത്രം ഉണ്ടാക്കണം. അത് എല്ലാവരും ഓരോ ഇരിപ്പ് കൃത്യമായിരിക്കണം. അതിൽ പെട്ട എല്ലാ മൂർത്തികൾക്കും അവിടെ സാന്നിധ്യം ഉണ്ടായിരിക്കണം. അതിന് നമുക്കറിയിച്ചെങ്കിൽ നോക്കിയിട്ട് അതിന് കൈകാര്യം ചെയ്യുക, അല്ലെങ്കിൽ പുറത്തുനിന്നൊരാളെ കൊണ്ട് നോക്കിയിട്ട് അതിൻ്റെ കേടുപാടുകൾ തീർത്തിട്ട് ആരൊക്കെയാണ് വേണ്ടത്, ആരൊക്കെ വേണ്ടാത്തത് അതിനെ നോക്കി അറിഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ആ കർമ്മിക്കും കർമ്മസ്ഥലത്തേക്കും നിറയെ ആളുകൾ വന്നുകൊണ്ടിരിക്കും, കർമ്മങ്ങളുണ്ടായിരിക്കും. എന്ത് കർമ്മം ചെയ്താലും വിജയിക്കും. പിന്നെ ഓരോരുത്തർക്കും കഴിവല്ല, ഭാഗ്യമാണ്, സമയമാണ്. ആ കഴിവുണ്ട്, അവന് ഭാഗ്യമില്ല, സമയാനുകൂലമല്ല വെച്ചെങ്കിൽ എന്ത് ചെയ്തിട്ടും കാര്യമില്ല, എത്ര അറിവുണ്ടായിട്ടും കാര്യമില്ല. എന്നാൽ അറിവില്ലാത്തവനായാലും അനുഭവങ്ങളില്ലാത്തവനായാലും അവൻ്റെ സമയം ബെസ്റ്റാണെങ്കിൽ അവൻ എന്ത് പറഞ്ഞാലും അതുപോലെ തന്നെ അവിടെ ചെയ്ത് ഫലിച്ചിരിക്കും, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് അത് വിശ്വാസത്തിൽ വന്നിരിക്കും. അപ്പോൾ ഈ അറിവ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.